Ettumanoor municipality രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷി കലാമേള 'മഴവില്ല്' എന്ന പേരിൽ സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ ക്രിസ്തുരാജ് പള്ളി ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി. നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുമാണ് കലാമേള നടത്തിയത്. നഗരസഭ അധ്യക്ഷ ലൗലി ജോർജ് കലാമേള ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയുമാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, സാധാരണയുള്ള ഒരു കുഞ്ഞുങ്ങളെ പോലെയല്ല ഭിന്നശേഷിയുള്ള ഒരു കൊച്ചു കുട്ടികൾ. അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റും അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഒന്നിച്ച് അണിനിരന്ന് മുന്നോട്ട് പോകുന്ന ഒരു പരിപാടിയാണ്. നമുക്ക് അറിയാം, ഭിന്നശേഷിയുള്ള കുട്ടികൾ വളരെ കലാവൈഭവമുള്ള ഒത്തിരി ഒത്തിരി കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജി ജോർജ് ചവറ അധ്യക്ഷത വഹിച്ചു. Ettumanoor I C D S officer Rashmi Raghunath സ്വാഗതം പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത ഷാജി, വിദ്യാഭ്യാസ standing committee chairperson doctor S Beena, കൗൺസിലർമാരായ ബിബീഷ് ജോർജ്, ജെസി ജേക്കബ്, കെ കെ ശോഭനകുമാരി, പ്രിയ സജീവ്, സുനിത ബിനീഷ്, മഞ്ജു അലോഷ്, പ്രീതി രാജേഷ്, വിജി ഫ്രാൻസിസ്, രശ്മി ശ്യാം, സുരേഷ് ആർ നായർ, പി എസ് വിനോദ്, നഗരസഭാ സെക്രട്ടറി ബിനുജി എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. നിരവധി കലാപരിപാടികളും ജനപങ്കാളിത്തവും കൊണ്ട് ശ്രദ്ധേയമായിരുന്നു.
മാനസമോഹിനി സ്വരരാഗ സംഗീത കല്ലോലിനി, കവിതേ നീയൊരു കാമിനി മായാരൂപിണി.
I four U news, Ettumanoor.